അതെന്താ പൊന്നുവിന്റെ അനുജത്തിക്ക് ഇങ്ങനെയൊരു വിവാഹം? വീട്ടുകാർ എത്തിയില്ലേ? ആർഭാട വിവാഹം മാറ്റിവെച്ച് സിമ്പിൾ ചടങ്ങാണോ? നന്ദനയുടെ വീട്ടിൽ നിന്നും ആരും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയില്ലേ? ഇരുവരും മാത്രം തീരുമാനിച്ചതാണോ ഇങ്ങനെയൊരു വിവാഹം എന്നൊക്കെയാണ് ആരാധകർ ചോദിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. Uppum Mulakum Lite ചാനലിലൂടെ പ്രേക്ഷകർക്ക് അത്രയും പ്രിയപ്പെട്ടവരായതാണ് സംഗീതയും അനിലും അവരുടെ മക്കളും. ഇവരുടെ മൂത്ത മകളുടെ വിവാഹം മുതലാണ് പ്രേക്ഷകർ ഇവരെ ശ്രദ്ധിക്കുന്നതും ചാനൽ വമ്പൻ റീച്ചിലേക്ക് എത്തിയതും. ഇവരുടെ ഇളയ മകൾ നന്ദനയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായ വിവാഹത്തിലൂടെയാണ് ഇരുവരും ഒന്നായിരിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ ഇവർ പങ്കുവച്ചിട്ടില്ല. തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി തനിക്ക് പ്രിയപ്പെട്ട ആളുടെ ഒപ്പം ഇറങ്ങിപ്പോയതാണ് നന്ദനയുടെ ചേച്ചി പൊന്നു. എന്നാൽ ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കുടുംബജീവിതം നയിക്കുകയാണ് രണ്ടുപേരും. മകൾ കൂടി എത്തിയതോടെ അവർ സന്തുഷ്ടരായി ജീവിതം നയിക്കുന്നുണ്ട്. ഇപ്പോൾ പുത്തൻ സന്തോഷം നന്ദനയുടെ വിവാഹം തന്നെയാണ്. അതെന്താ പൊന്നുവിന്റെ അനുജത്തിക്ക് ഇങ്ങനെയൊരു വിവാഹം എന്നാണ് ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകർ ചോദിക്കുന്നത്. സെറ്റും മുണ്ടും അണിഞ്ഞ് വളരെ സിമ്പിൾ ലുക്കിൽ നിൽക്കുന്ന കല്യാണ പെണ്ണും ഒപ്പമായി നിൽക്കുന്ന ഗോകുലുമാണ് ചിത്രത്തിലുള്ളത്. വിവാഹം കഴിഞ്ഞു എന്നും ക്യാപ്ഷനിലുണ്ട്. എന്നാൽ എന്താണ് വിവാഹം ഇത്ര സിമ്പിൾ എന്ന് വ്യക്തമായിട്ടില്ല. യൂട്യൂബ് കുടുംബത്തിലുള്ള എല്ലാ വ്ളോഗേഴ്സും നിരവധി താരങ്ങളും പങ്കെടുത്ത ഒരു നിശ്ചയമായിരുന്നു നന്ദനയുടേത്. ആഴ്ചകൾക്ക് മുൻപേ തന്നെ ഒരുക്കങ്ങളും തുടങ്ങിയിരുന്നു. അപ്പോൾ വിവാഹം അതിലും ഗംഭീരമായിട്ടാകും നടക്കുക എന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്.